ഇന്നത്തെ എൻ്റെ യാത്ര അട്ടപ്പാടിയിലെ ഒരു അമ്മയെ കാണാൻ വേണ്ടിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഫോക്ലോർ അവാർഡ് നേടിയ ഒരു അമ്മ. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ AyyapanumKosiyum എന്ന മൂവിയിലെ ആ മനോഹരമായ ഒരു ഗാനം മലയാളികൾക്ക് സമ്മാനിച്ച നഞ്ചമ്മ എന്ന അമ്മയെ കാണാൻ വേണ്ടിയുള്ള യാത്രയാണിത്. ഇന്നലെ രാത്രി ഒരു 2 മണിയോടെ ഞാനിവിടെ എത്തി. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഗൂളിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ ദൂരത്താണ് ആ അമ്മയുടെ ഊര് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഏട്ടാ, ഇവിടെ ഒരു പാട്ട് പാടുന്ന ഒരു അമ്മയില്ലേ, നഞ്ചമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്?
ആ, അത് ഈ പമ്പില്ലേ, അവിടെ ഒരു പമ്പില്ലേ, ആ പമ്പിന്റെ ഇപ്പുറത്തന്നെ ആ ഉള്ളിൽ കൂടി ഒരു കോളനി ഉണ്ട്.
ആ ആ അത് മുകളിലോട്ടാണോ താഴോട്ടാണോ? അമ്മയുടെ വീട് ഏതാ? നഞ്ചമ്മ എന്ന് പറഞ്ഞേ ഇതാണോ? ഈ വീടാണോ? അമ്മ നമസ്കാരം.
കളക്കാത്ത സന്തണമേറ ബഗ പുത്തുറുക്കോ പൂപ്പരിക്ക പോകില മോബിമേന തെപ്പക്കിലമ്മോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ തെക്കാത്ത സന്തണമേറ ബഗ ബഗ പുത്തുറുക്കോ.
ഇതാണ് നമ്മുടെ സ്വന്തം നഞ്ചിയമ്മ. AyyapanumKosiyum എന്ന മൂവിയിലെ ആ ഒരൊറ്റ ഗാനം മതി നമുക്ക് നഞ്ചിയമ്മയുടെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ചോദിക്കാം. എന്താ പറയാ, അമ്മ പറഞ്ഞോ? അമ്മ പറഞ്ഞു തുടങ്ങുന്നില്ലേ നല്ലത്.
ഞാൻ എന്താ പറയുന്നത്, ഇതേപോലെ എനിക്ക് ഒരു അവസരം കിട്ടി. നമ്മുടെ ശശി സാറ് ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു, പാട്ടൊക്കെ വിളിച്ചു. അപ്പം നമ്മുടെ പളനിസ്വാമിയൊക്കെ നിന്നെ പാട്ട് പാടാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിളിക്കുമ്പോഴേക്ക് ശരി ഞാൻ വരാപ്പാ, നിങ്ങൾക്ക് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ വരാം എന്നാണ് പളനിസ്വാമിക്ക് പറഞ്ഞു. പളനിസ്വാമിയൊക്കെ ഇതേപോലെ നമുക്കൊരു സിനിമയിലൊരു പാട്ട് കൊടുക്കാൻ നിന്നെ പാട്ടറിയുമെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു പാട്ടില്ല, ഞങ്ങൾ കളിക്കുന്ന പാട്ടാണ് എൻ്റെ മനസ്സിലൊക്കെ ഉണ്ട്.
അത് തരാൻ പറ്റുമോന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് പുതിയ രണ്ട് പാട്ടുണ്ടാക്കാം, നമ്മൾക്കറിയില്ലേ ഏതെങ്കിലും പാട്ടിനെ തെറ്റിയെടുക്കണം കേട്ടോ അങ്ങനെയെന്ന് പറഞ്ഞു.
ആഹാ. ഉം. ആഹാ.
ശരി, ഞാൻ നോക്കിയിട്ട് പറയപ്പാ അങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഏത് ദിവസമാണ് ഞങ്ങൾ കമ്പനിക്ക് പോകണമെന്ന് ഇതുപോലെ ഒരു 2-3 ദിവസം ഉണ്ട്, ഞാൻ വിളിക്കുമ്പോഴേക്ക് നീ പാട്ട് തെറ്റിയെടുക്കണം കേട്ടോ അങ്ങനെയെന്ന് പറഞ്ഞു. ശരി, ഇപ്പം അന്ന് അപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഏത് പാട്ടിങ്ങനെ വരും, എൻ്റെ ഇങ്ങനെ ഒരു ശോക പാട്ട് ഞങ്ങൾക്ക് ഏത് കിട്ടും അങ്ങനെ ഞാൻ അങ്ങനെ പാടി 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 എത്തുമ്പോഴേക്ക് ഞങ്ങളുടെ കുടുംബ വിഷയം തന്നെ വന്നു.
ആഹാ. ആ.
എൻ്റെ മനസ്സിലേക്ക് അത് തന്നെ വന്നു.
ഉം.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, പഴനിസ്വാമി ഇതേപോലെ ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്, നിനക്കതറിയോ? ഇല്ല, എനിക്കറിഞ്ഞിട്ടില്ല, നീ പാട് നെഞ്ചുമക്കാന്ന് പറഞ്ഞു.
ഉം.
രണ്ടുപേരെയൊക്കെ പാടിക്കൊടുത്തു ഈ വീട്ടിൽ തന്നെ ഇരുന്നിട്ട്.
ഉം. ഏത് പാട്ടാണ് പാടിയത്?
എത്ര കാലം വന്നാലും ദൈവമകളെ പാട്ട് രണ്ടുപേരെയൊക്കെ പാടി.
പാടി.
അതേ മുമ്പിൽ ഞാൻ പാടിയതാണ്.
ആ.
അപ്പം ഈ പൂവെക്കുറിച്ച് പാടണോ കേട്ടോ, മരത്തെക്കുറിച്ച് അങ്ങനെയെന്ന് പറഞ്ഞു.
അത് ഈ ചന്ദന മരങ്ങളെ കുറിച്ചിട്ടുള്ള പാട്ടല്ലേ?
അതെ, അതെ, എൻ്റെ സ്വന്തം പാട്ടാണ്.
അമ്മയുടെ സ്വന്തം പാട്ട് തന്നെയാണ് സിനിമയിലേക്ക് പാടിയിരിക്കുന്നത്.
അതെ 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 അതെ.
അതാണ് ഇപ്പൊ ജനങ്ങൾ ഏറ്റെടുത്തത്. ആ.
അപ്പം അത് വന്ന് വേറെ ആളൊക്കെ പാടിയിട്ടുണ്ടാവോ ഇന്നോ അന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെ ഞാൻ അവരുടെ പാട്ടിനെ ഞാൻ തെറ്റിയെടുത്തിട്ടുമില്ല, ഞാൻ എനിക്കത് അറിഞ്ഞിട്ടേ ഇല്ല. ഇത് എൻ്റെ വായിൽ വന്ന പാട്ടുകളാണ്.
അറിഞ്ഞിട്ടില്ല. ആ.
അപ്പം ഞാൻ ഇങ്ങനെ പാടി മരത്തെക്കുറിച്ചിനെ പാടി.
ആ ഹാ ഹാ.
മരത്തെക്കുറിച്ച് പാടുമ്പോഴേക്ക് ഇത് എല്ലാം വന്ന് സെറ്റ് ചെയ്യുന്നു.
ആ.
പൂക്കളും തേനുകളും മരങ്ങളും എല്ലാം വന്ന് ഇത് കൂടി ചെയ്യുന്നു.
ആ. ആ. ആ.
അത് വന്ന് ഞങ്ങളുടെ മുത്തച്ഛി മുമ്പിലെ പാടിട്ട് ഞങ്ങളുടെ ജാതിയിലെ ഞങ്ങളുടെ മുത്തച്ഛിമാർക്ക് പാടി കളിച്ച പാട്ടാണ് ഇതും.
പൂപ്പറി.
ഈ പൂപ്പറിക്ക.
ആ.
അപ്പെല്ലാം ഇതേപോലെ റോഡുകളില്ല, വണ്ടികളില്ല, സ്കൂളില്ല, പോലീസ് സ്റ്റേഷനില്ല, ഒന്നില്ല.
ആ.
ഈ കുട്ടി മക്കൾക്ക് ചോറ് കിട്ടണമെന്ന് പറഞ്ഞാൽ, കുട്ടി മക്കൾക്ക് ഇങ്ങനെ കിക്കത്തിൽ വെച്ച് ചോറ് കിട്ടണമെന്ന് പറഞ്ഞാൽ മരത്തെ കാട്ടി തന്നെ ഇവർക്ക് ചോറ് കിട്ടണം.
ആ.
അപ്പം ഈ നമ്മുടെ ഏറപ്പണയിലൊക്കെ ഒന്നും രണ്ട് പോയിട്ട് വന്നിട്ടിരിക്കും അക്കലത്തിലെ അക്കലത്തിലേ ഇത് പോയി വന്ന് ഉണ്ടാകുമ്പോ.
ആ. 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 ആ.
അപ്പം ഇതിനെക്കുറിച്ച് എൻ്റെ പാട്ടി അങ്ങനെ പാടി വെച്ചു. കളക്കാത്ത സന്തനമര വെകുവേഗ പൂത്തിருക്കു പൂ പറിക്ക പോയില്ലാമോ നമുക്ക് വിമാനത്തെ പാക്കിലാമോ ಒಂದು കുട്ടികൾക്ക് ഇങ്ങനെ കൈ സൂട്ടി കൊടുത്തിട്ട് എന്താ ഒരു വായി ചോറ് തിന്ന് എന്ന് അങ്ങനെ കുട്ടികൾക്ക് ചോറ് ഊട്ടിയാണ് ഈ പാട്ട് പാടിനത്.
ആ. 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 ആ.
അപ്പം ആ പാട്ട് വന്ന് എനിക്കിങ്ങനെ പാടി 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 തെറ്റിയെടുക്കുമ്പോഴേക്ക് ഇത് റെഡിയാ വരുന്നു.
ആ. ആ.
അപ്പം ഞാൻ ഇങ്ങനെ തെറ്റിയെടുത്തു. ആ പഴനിസ്വാമി ഈ പാട്ട് നിനക്കൊക്കെ മനസ്സിലാകോ, പാടിക്കൊടുക്കട്ടെ? ആ പാട് നെഞ്ചമക്ക അങ്ങനെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പാടി. ഇത് ഇങ്ങനത്തെ ഒരു വിചാരണിക്കത് വിറകുന്നു ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
അതെ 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 അതെ.
അപ്പം ഇത് എന്തോ എങ്ങനെയോ വെറു അങ്ങനെയെന്ന് ഞാൻ വിചാരിക്കാൻ മനസ്സിൽ വെച്ചിട്ട് ഞാൻ പാടിനത്.
ഉം.
പാടുമ്പോഴേക്ക് നമ്മുടെ ശശി സാർക്ക് മനസ്സിലായി, ഓ ഈ പാട്ടൊക്കെ മുമ്പിലേ വരും, ഈ പാട്ട് നല്ല എല്ലാവർക്കും ഉപയോഗപ്പെട്ട പാട്ടാണ്, അവർക്കൊക്കെ അത് സെറ്റ് ചെയ്തു.
ആ ആ ചെയ്തു.
പിന്നെ ഇനി ഏതെങ്കിലും വേറെ പാട്ടുണ്ടോ നഞ്ചമ്മ ചേച്ചിക്ക് പറയാൻ പറ്റുമോ?
ആ
അങ്ങനെയാകുമ്പോഴേക്ക് ഇത് ഞാൻ 2-3 വരെയൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി നോക്കുമ്പോഴേക്ക് എൻ്റെ വീട് ഞാൻ ജീവിതനാണ് എനിക്ക് മുമ്പിലേ വരണം.
ആ ആ
അപ്പം ഞാനിങ്ങനെ പാടിക്കൊടുത്തു, പഴനിച്ചാമി ഇതുപോലെ ഒരു പാട്ടുണ്ട്, ഇതേ ഞാൻ നമുക്ക് താളെ ഇറക്കാൻ പറ്റുമോ?
ഉം.
ആ ശരി നമുക്ക് ഇറക്കി പാക്കാം. കമ്പനിക്ക് അവർ വിളിച്ചു, ഞാൻ പോയി പാടി. അതിലിരുന്ന ഡയറക്ടർ സാറ്, മേശിങ്കി സാറ്, മീസിങ്കി ഡയറക്ടർ സാർ എല്ലാം ഞങ്ങളുടെ വർക്ക് ചെയ്ത മക്കളൊക്കെ കരഞ്ഞു.
ഓ,
ഞാൻ ഈ പാട്ട് പാടി കമ്പനിയെ വിട്ട് വരുമ്പോഴേക്ക് അവരൊക്കെ എല്ലാം കരഞ്ഞു.
സച്ചി സാറൊക്കെ കരഞ്ഞു.
ശശി സാറെല്ലാം കരഞ്ഞത് തന്നെ.
ഓ.
ശശി സാർ ഞാൻ തന്നെ റൊമ്പ കരഞ്ഞത്. പിന്നെ മ്യൂസിക് ഡയറക്ടർ സാർ, അയ്യോ എനിക്ക് പാടി ഇതെന്തേ ഞാൻ ഇങ്ങനെ പാടിക്കൊടുത്തത്, എനിക്ക് എൻ്റെ മനസ്സിലെ ഏതേതോ അല്ല ചിന്തിത്ത് പോയി.
ആ
എൻ്റെ ഒരു വാക്കാണത്. പാടുമ്പോഴേക്കും ഞങ്ങൾ ഇതേപോലെ കുട്ടികളെ നോക്കാൻ കളിക്കാൻ അതുകളെ ഇതേപോലെ ഞങ്ങൾ വളർത്തിയെടുത്ത് അവരെ ഒരു ഭാഗത്തേക്ക് കെട്ടിക്കൊടുക്കാൻ, അവർക്കൊരു സിറുമ ചിന്നപ്പെട്ട് അവർ വരണത് ഞങ്ങളുടെ വീട്ടിൽ തേടി അതെല്ലാം എനിക്ക് ഈ പാട്ടിലൊക്കെ വന്നു.
ആ
ഞങ്ങളുടെ ഒരു സ്വന്തം ജീവിതനാണ് ഞാൻ ഈ പാട്ട് അവിടെ തിരിച്ചു കൊടുത്തത്.
ആ
കൊടുത്തിട്ടാണ് എനിക്ക് ഭയങ്കര കരച്ചില. 3 മാസമായിട്ട് ഞാൻ ഈ പാട്ടൊക്കെ കമ്പനിക്ക് കൊടുത്തിട്ട് വന്നിട്ട് എൻ്റെ മനസ്സ് അന്നേ പോയി.
ആ
ഓ എന്നെ വിട്ടൊക്കെ എൻ്റെ കളവ് പോയി, എൻ്റെ കളവ് പോയി, ഞാൻ തല ഇറക്കിന്ന് ഞാൻ അന്നേ മനസ്സിലാക്കിയിട്ട് ഞാൻ വന്നു.
ആ ആ ആ ആ
കരഞ്ഞിട്ടാണ് വന്നത്. കരസലേ കരസല തന്നെ ആ പാട്ടിൽ എനിക്ക് ഭയങ്കര കരച്ചിലാണ്.
ആ
അത് പാടിന അപ്പം തന്നെ ഞാൻ കരയും.
ആ
അതുപോലെ എൻ്റെ ജീവിതനം, എൻ്റെ വീട്ടിലെ വളരെ ജീവിതനാണ് അത് പടത്തേക്ക് ഇറക്കിനത്.
ആ പാട്ടിലൂടെ അതിപ്പോ എല്ലാരും ഏറ്റെടുത്തില്ലേ?
എല്ലാവരും അത് ഏറ്റെടുത്തു.
കൊച്ചു കുട്ടികൾ വരെ ഇപ്പം പാടാൻ തുടങ്ങി.
അതെ അതെ, ചെറിയ കുട്ടി മക്കളൊക്കെ എൻ്റെ പാട്ട് പാടിയപ്പം അവർ കളിക്കാൻ ഒരു ഇഷ്ടമായി ഇല്ലേ?
ആ പിന്നെ
അതങ്ങനെ പോട്ടെ,
ഞങ്ങളൊക്കെ ഇത്ര ദൂരത്തുനിന്ന് വന്നത് തന്നെ ആ പാട്ട് കൊണ്ടല്ലേ, ഇത്ര ദൂരത്തുനിന്ന്.
അതെ അത് പോവട്ടെ, എൻ്റെ മക്കളൊക്കെ കാണട്ടെ, അട്ടപ്പാടി കേരളം മൊത്തം മക്കൾ അങ്ങനെ കാണട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ കുട്ടിമക്കൾ അങ്ങനെ കണ്ടെത്തണോ, അതോ പാട്ടനുസരിച്ച് അവരെ ഡാൻസ് ഉണ്ടാക്കി പഴകണോ, പഴകി അവരെ തെറ്റിയെടുക്കണോ.
ആ
എല്ലാ മക്കളും അങ്ങനെ ഓരോ ഡാൻസായിട്ട് ഓരോ ഡാൻസായിട്ട് അവരുടെ പാട്ടെ കുറിച്ച് കുറിച്ച് തെറ്റിയെടുക്കണോ.
പളനിച്ചാമി നമ്മുടെ ഫോറസ്റ്റിലെ ഒരു ഓഫീസറല്ലേ?
അതെ അതെ അതെ
പളനിച്ചാമി തന്നെ AyyapanumKosiyum എന്ന മൂവിയില് ഫൈസൽ എന്ന് പറഞ്ഞ ചെയ്തത് അല്ലേ?
അതെ. ആ പൃഥ്വിരാജനോടെ മുമ്പിലെ തന്നെ എടുക്കുമ്പോഴേക്ക് പട ഓടുമ്പോഴേക്ക് തന്നെ ജീപ്പിൽ ഇറങ്ങുന്നില്ലേ, അത് അത് പഴനിച്ചാമിയാണ്.
ആ ആ ഇറങ്ങുന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ, എക്സൈസ് ആയിട്ട്. ആ പൃഥ്വിരാജിനൊക്കെ എതിര്.
രണ്ടാൾ അപ്പം രണ്ടാളും കൂടി സിനിമയിൽ കയറി.
ആ
പഴനിച്ചാമിയും കയറി എന്നെയും കയറ്റി വിട്ടു.
അതെ അതെ.
പഴനിച്ചാമി.
ഇപ്പൊ പളനിച്ചാമിയാന്നെല്ലാം പിന്നെ ഇപ്പൊ അമ്മയുടെ കൂടെ ദൂരത്തെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ വരുന്നതല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അവള് ഇപ്പൊ സിനിമ, ഈ പാട്ട് സിനിമയിൽ നിന്ന് വന്നിട്ട് എല്ലാവരും അറിഞ്ഞല്ലോ.
അതെ അതെ.
അറിഞ്ഞപ്പോ ആദ്യം വിളിച്ചതാരാ? അമ്മയെ വിളിച്ചത് അഭിനന്ദനം അല്ലെങ്കിൽ സന്തോഷമൊക്കെ പറഞ്ഞതാരാ? വീട്ടുകാരാണോ അല്ല
അല്ല, അത് ഞങ്ങളുടെ നാട്ടുകാരാണ്.
സിനിമയിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞിരുന്നോ?
സിനിമയിൽ വന്ന് നമ്മുടെ പൃഥ്വിരാജും വിജ്മേൻ സാറ് ആദ്യം ഫസ്റ്റ് എന്നെ വിളിച്ചത്.
ആ, വിളിച്ച് അവിടെ കൊണ്ടുപോയി.
അതെ, കൊണ്ടുപോയി, റൂമിലൊക്കെ കൊണ്ടുപോയി.
ആ, ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ, അറിയില്ല എന്ന് പറഞ്ഞു.
ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. അപ്പൊ നഞ്ചമ്മ ചേച്ചിനെ അവിടെ വിളിക്കണോ, ഞങ്ങൾ വിളിക്കാം, നഞ്ചമ്മ ചേച്ചിനെ വിളിച്ചിട്ട് വാ.
ആ ആ ആ
പഴനിച്ചാമിക്ക് പറഞ്ഞു. പഴനിച്ചാമി എന്നെ വിളിച്ചിട്ട് വണ്ടി എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഹോട്ടൽ കടയ്ക്ക് കയറ്റി.
ആ ആ
അപ്പൊ ഞങ്ങൾ മൂന്നാൾ കണ്ടുമുട്ടിനത് അതിലേതാണ് ആദ്യം.
ആ, ആദ്യമായിട്ട് കണ്ടോട്ടുന്നേ.
അതെ, പടം എടുക്കാൻ ഞങ്ങൾ രണ്ടാൾ മൂന്നാൾ കണ്ടുമുട്ടില്ലേ.
ആ
ഞാനും വിജുമേൻ സാർ മാത്രം.
ആ
എനിക്ക് മരുമകനായിട്ട് വിജുമേൻ സാർ നടത്തു, ഞാൻ അത്തയായിട്ട് വിജുമേൻ സാർക്ക് നടത്തു, എൻ്റെ മോളുടെ അമ്മ ആയിട്ട്.
ആ, ബിജു മേനോൻ, അതെ അതെ. ആ
അങ്ങനെ നടത്താതെ ഞങ്ങൾ മൂന്നാളും കൂടി.
ആ
പൃഥ്വിരാജ് സാറിനെ എന്നെ കണ്ടിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്നെ കണ്ടോ അമ്മ എന്ന് പറയുമ്പോഴേക്ക് ഇല്ലപ്പാ നിന്നെ എന്നെ കണ്ടിട്ടില്ല അങ്ങനെയെന്ന് പറഞ്ഞാൽ കാണാൻ അവിടെ വിളിച്ചത്.
ആ ആ ആ
ഞാനിനി നമ്മളെ കാണണോ, നേരിട്ട് കാണണോ, വരാൻ പറ്റുമോന്ന്.
ആ ആ
അവർ തന്നെ ആദ്യം എന്നെ വിളിച്ചത്.
ആ, വളരെ സന്തോഷമോ.
ആ, അവരെ കണ്ടിട്ട് ശശിസാറിൻ്റെ വീട്ടിലേക്ക് പോയി കണ്ടു, ശശിസാറിൻ്റെ ഭാര്യയെല്ലാം കണ്ടു, കുട്ടി മക്കളൊക്കെ കണ്ട് ചായ ഞാൻ കുടിച്ചു.
ആ,
അപ്പം തന്നെ ഞാൻ നാട്ടിപ്പടിക്കൊക്കെ വന്നത്.
അതെ. ആ, അപ്പൊ ഇവിടുന്ന് കൊച്ചിയിലേക്ക് പോയി.
ആ ആ പോയി.
അപ്പൊ ഇവിടുന്ന് എങ്ങനെ ബസ്സിന് പോയോ അല്ല വണ്ടിയിൽ പോയി?
ഇല്ല, വണ്ടിയുണ്ട്, വണ്ടി. ആ ആ വണ്ടിയുണ്ട്, പഴനിച്ചാമിൻ്റെ സ്വന്തം വണ്ടിയുണ്ട്.
സ്വന്തം വണ്ടിയുണ്ട്.
അപ്പം അതിലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് അതേ വണ്ടിക്ക് തന്നെ കൊണ്ടുവന്ന്. എവിടെ പരിപാടിയാണെങ്കിലും പഴനിച്ചാമി വണ്ടി കൊണ്ടുവരും, കൊണ്ടുപോകും. ഇല്ല, രണ്ട് കുട്ടികളുണ്ട്.
അമ്മയ്ക്ക് ഇപ്പൊ എത്ര കുട്ടികളാ? രണ്ട് കുട്ടികള്.
ആ ആ മോളു ശ്യാംകുമാറാണ്.
മോന്, മോള്. മോന്റെ പേരെന്താ? ആ, ശ്യാംകുമാർ. എന്ത് ജോലി? BSNL Coimbatore അല്ലേ?
അതെ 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 അതെ.
ഒരു മോളുണ്ട്,
ആ, മോളിനെ കെട്ടിക്കൊടുത്തു.
കല്യാണം കഴിച്ചു.
എന്നിട്ട് അവ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ ആ
മോളിനെ എനക്കും രണ്ട് കുട്ടികളെ നോക്കിയിട്ടേ ഇരിക്കണോ, എവിടെ ഞാൻ വിടില്ല.
ആ ആ
അപ്പം അതുകൊണ്ടിട്ട് രണ്ട് കുട്ടികളെയും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ വെച്ചു.
ആ,
ആ മരുമകനും ഉണ്ട്, മോളുടെ കെട്ടിയവനും.
അതെ, മരുമകളുണ്ട്. ആ
അവനും വെറും പോകും, പണിയെടുക്കാൻ പോകും, കൂലിപ്പണിക്ക് തന്നെ അയാൾ പോകും.
ആ, എല്ലാരും കൂലിപ്പണിക്കാര് തന്നെ.
അതെ, തൊഴിലുറപ്പ്. ഞാനേ പണിക്ക് പോണ ആളാണ്.
ആ, ഇപ്പൊ ഞങ്ങള് വരുന്ന സമയത്ത് അമ്മ അവിടുന്ന് പണിയെടുത്തിട്ട് വരുന്നില്ലേ?
അതെ അതെ.
കാട്ടിൽ പോയിട്ട് വരുന്നില്ലേ?
ഞാൻ എവിടെ വേണേലും വന്നു തൊഴിലുറപ്പ് പണിക്ക് പോകും.
ആ
തൊഴിലുറപ്പ് പണിക്ക് പോകാത്ത ദിവസം എവിടെയും പോകില്ല. നേരത്തെ തന്നെ കുളിച്ചു റെഡിയായി ചോറൊക്കെ വെച്ച് ഞാൻ പണിക്ക് ചോറ് എടുത്തിട്ട് പോകും.
ആ ആ
അപ്പം 5 മണിക്ക് തന്നെ വീട്ടിൽ വന്നെത്തും. അപ്പം ഇവരൊക്കെ ഇരുന്നാൽ പശുവിനെ
ആ
നോക്കിയിട്ടിരിക്കും.
ആ
ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്.
ആ
ഞാൻ വീട്ടിൽ ഒരു ദിവസം ഇരിക്കില്ല.
ഉം.
ആടോട്ടി പോകും, മാടോട്ടിട്ട് പോകും, പണിയെടുക്കും.
വന്നാല് ഇപ്പോൾ പാട്ട് കഴിഞ്ഞ് വന്നാലോ?
എവിടെയെങ്കിലും മീറ്റിംഗ് കിട്ടിന അതൊക്കെ പോകും. അങ്ങനത്തെ ആളാണ് ഞാൻ.
ആ.
ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കാൻ നേരമില്ല.
ആ.
അതുപോലെ ഉണ്ടായി. അപ്പൊ ഇതേപോലെ ഞങ്ങളുടെ പരിപാടി കിട്ടിനാൽ പരിപാടിക്ക് പോകും.
പരിപാടികൾ. സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ അവാർഡ് കിട്ടിയിട്ടുണ്ട് 10.
അവാർഡ് കിട്ടി. 2010-ലാണ്.
പക്ഷെ അത് ജനങ്ങൾക്ക് അറിയുന്നത് ഈ സിനിമയിൽ ഈ പാട്ടിന് ശേഷമാണ്, ഇങ്ങനെയാണ് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ.
അതെ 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 അതെ.
ബാക്കിയല്ലേ ഈ പറഞ്ഞ്.
ഇപ്പത് എല്ലാവർക്കും അറിയും. ഇങ്ങനെ അപ്പാണ് അവാർഡ് വാങ്ങുമ്പോഴേക്കെല്ലാം ആരും കണ്ടെത്തിയിട്ടില്ല കേട്ടോ.
അതെ.
ഇല്ലെങ്കിൽ അവർ ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും.
ആ.
അപ്പൊ കണ്ടു ഗവൺമെന്റ്ക്കൊക്കെ എനിക്ക് തന്നു അവർക്കറിയും എനിക്കറിയും, ആൾക്കാർക്കൊക്കെ അറിഞ്ഞിട്ടില്ല.
ആ.
അതുകൊണ്ടിട്ട് ഇപ്പൊ എല്ലാ ഭാഗത്തേക്കും അവരൊക്കെ കണ്ടെത്തി.
അതെ അല്ലേ.
ആ ഇങ്ങനത്തെ ഒരമ്മ ഉണ്ടോ ഭാഗ്യം.
സിനിമ കണ്ടിട്ടുണ്ടോ? ഈ AyyapanumKosiyum സിനിമ കണ്ടോ?
ആ പോയി കണ്ടു. കണ്ടിട്ട് എനിക്ക് 2 ദിവസം ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
അയ്യോ, പാട്ട് പാടിയ ആൾക്കാർക്ക് സിനിമ കിട്ടി, പാട്ട് കിട്ടുന്നത്.
ഞാൻ അടുത്ത പടത്തിൽ എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
ആ. എത്ര തവണ കണ്ടു സിനിമ?
2 ദിവസം പോയി കണ്ടു.
2 ദിവസം.
2 ദിവസം ഇല്ലേ, 2 ദിവസം ഞാൻ പോയി.
സത്യം പറയോ, 4 തവണ കണ്ടില്ലേ? 2 ദിവസം കണ്ട്. 2 ദിവസം കണ്ട്. പാട്ട് വന്നപ്പോ എന്താ തോന്നിയത് ആ പാട്ട് സിനിമയിൽ വരുമ്പോൾ?
അയ്യോ ഇങ്ങനെ ഞാൻ പാട്ട് പാടിയോ, എൻ്റെ പാട്ട് ഇങ്ങനെ തുറച്ചോറായിട്ട് വന്നോ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട്.
ആ. ആ.
പാട്ട് തന്നെ അത് മെയിനാണ്.
ആ.
പാട്ടങ്ങനെ ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ എന്നെ സിനിമ കാണാൻ എന്തിനെ കുട്ടികൾ വിടണോ?
ആ.
കുട്ടികൾ തന്നെ അടുത്ത് എന്നെ ഇങ്ങനെ അമ്മ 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 എന്ന് വിളിച്ച് വിളിച്ച് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരൊക്കെ അയ്യോ എന്നെ പടം കാണാനേ വിടില്ല.
ആ. ആ.
നിങ്ങൾ എടുത്തോ സ്വാമികളെ, ഞാൻ ഇങ്ങനെ ഇരുന്ന് പടം നോക്കാന്ന് ഞാൻ ഇങ്ങനെ നോക്കിട്ട് ഇവരൊക്കെ ഈ ബേക്കിൽ എടുത്തിട്ടേ ഇരിക്കണ.
സന്തോഷായല്ലോ അല്ലേ?
കുട്ടിമകൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ.
അത് ഇഷ്ടല്ലേ എന്നെ മക്കൾ വരണത്.
പിന്നെ ഇഷ്ടമാണ്.
അത്
ചെറിയ കുട്ടികൾ വരെ സ്നേഹിക്കുമ്പോ.
പിന്നെ ഈ മഠത്തിലൊക്കെ അത് പെട്ടിക്കലെന്ന് പറയും മട,
ആ.
അച്ഛന്മാരുടെ മട.
ആ.
അച്ഛന്മാർ മഠത്തൊക്കെ വിളിച്ചിട്ട് കുട്ടികൾ, എനിക്ക് കുട്ടികളെ കാണുമ്പോഴേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരേ രഥ കുട്ടികൾ.
ആ.
അപ്പൊ അവർ സിനിമ കാണാൻ വന്നു.
ആ.
അപ്പൊ അമ്മനെ ഞങ്ങൾക്ക് നേരിട്ട് കാണണോ, അമ്മനെ വിളിച്ചിട്ട് വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ആണേ വരാ, നിങ്ങൾ സിനിമക്ക് കൊട്ടായിക്ക് വരി, ഞാൻ വരാന്നു. അപ്പൊ അവർ വിളിക്കാൻ സിനിമ കൊട്ടയിൽ പോയി കുട്ടികളെയൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് കുട്ടികൾക്കൊക്കെ ഉമ്മം കൊടുത്ത് കുട്ടികളെല്ലാം കൊണ്ടുപോയി സിനിമയിലേക്ക് കയറ്റി വിട്ടിട്ടാണ്ട് താഴെ ഇറങ്ങി വന്നത്.
ആ.
ശിവമേ കളക്കാത്തര ജലമി ശിവമേ പൊതുവടിക്കര ശിവമേ സോ ശിവമേ കേളാടി വദന ശിവമേ കയ്യടി വദന ശിവമേ സോ സോദോ ദേ ശിവമേ സോദോ ദേ ശിവമേ സോ ശിവമേ തക്കാത്തര ജലമി ശിവമേ പുട്ടുമി ജുഗര ശിവമേ സോ ശിവമേ കേളാടി വദന ശിവമേ കയ്യടി വദന ശിവമേ സോ സോദോ ദേ ശിവമേ സോദോ ദേ ശിവമേ സോ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಅದಗ ದಕ್ಕ ಪುಡಿಗೋಡೆ ಆಹಾ ಓಹೋ ಏ ತಿಲ್ಲೇಲೇಲೇಲೋ ತಿಲ್ಲೇಲೋ ತಿಲ್ಲೇಲೇಲೇಲೋ ತಿಲ್ಲೇಲೇಲೋ ಶಿವಮೇ ವಡಕಾತರ ಜಲಮಿ ಶಿವಮೇ ಮಯುಳರ ಜ ಶಿವಮೇ ಸೋ ಶಿವಮೇ ಕೆಲಾಡಿ ವದನ ಶಿವಮೇ ಕೈಯಾಡಿ ವದನ ಶಿವಮೇ ಸೋ ಸೋ ದೋ ದೋ they ಶಿವಮೇ ಸೋ ದೋ ದೋ they ಶಿವಮೇ ಸೋ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಅದಗ ಜಕ್ಕ ಪುಡಿ ಪುಡಿ ಆಹಾ ಓಹೋ ಏ ಹೇ.
പളനിച്ചാമിയാണ് ഞാൻ വിളിച്ച സമയത്ത് എനിക്കിവിടെ താമസം, എനിക്ക് വഴി അറിയില്ലല്ലോ, ആദ്യമായിട്ടാണ് അട്ടപ്പാടി ഭാഗത്തേക്ക് വരുന്നത്, കാടുകളൊക്കെ ആയില്ലേ.
ആ
അപ്പോൾ വിളിച്ചപ്പോൾ പളനിച്ചാമി പറഞ്ഞു രാത്രി ഒരു 2 മണിയായി ഞാനിവിടെ എത്താൻ.
അതെ അതെ
അപ്പം ആ സമയത്ത് കാട്ടിലൂടെ വന്നപ്പോൾ പറഞ്ഞു ഒരു താമസം ഒരുക്കിയിട്ടുണ്ട്.
ആ
പളനിച്ചാമി തന്നെയാണ് എനിക്കിവിടെ താമസം ഒരുക്കി തന്നത്.
അതെ
അത് അമ്മയോടുള്ള ആ സ്നേഹം എല്ലാം കൊണ്ടാണ്.
അതെ അതെ അതെ. സാറ് നന്ദി നമസ്കാരം സാറ് ചെയ്യണം കേട്ടോ, ശശി സാറിനെ.
അതെ. ആ ശശി സാറിന്,
ആ അപ്പോൾ പിന്നെ നമ്മുടെ ഡയറക്ടർ സാറ്, ഡയറക്ടർ സാറ് ശശി സാർക്ക് നമുക്ക് നന്ദി പറയണോ.
സച്ചി സാറിന്. ആ ആ
അതേപോലെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ സാർക്കും നന്ദി പറയണോ.
അതെ അതെ അതെ
ആ നമ്മുടെ മൊത്തം മക്കൾക്ക് ഞങ്ങൾ നന്ദി ചെയ്യണം.
അതെ അതെ.
ആ നന്ദി തന്നെ ഞാൻ പറയണോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ കേരളം മൊത്തം എല്ലാ മക്കളും അങ്ങനെ ചേർന്ന് കൂടി.
ആ
എനിക്ക് ഞാൻ എവിടെ വന്നാലും എനിക്കൊരു ആഗ്രഹമായിട്ട് കുട്ടികൾ മക്കൾ.
ഇനിയിപ്പം വീട്ടിൽ മാത്രമല്ലല്ലോ, കേരളം മൊത്തം കുടുംബമായില്ലേ, എല്ലാ കുടുംബത്തിലും സ്വന്തമായില്ലേ.
അതെ സ്വന്തമായി എല്ലാം എനിക്ക് സ്വന്തമായി.
ഇത്ര ദൂരത്തെ ഞങ്ങളൊക്കെ അന്വേഷിച്ച് വന്നില്ലേ, അത് അമ്മയുടെ ലാസന.
അതെ അതെ പിന്നെ എല്ലാം സ്വന്തമായി. എനിക്ക് എവിടെ വേണാലും ഇനി ചോറ് കിട്ടും, ഇരിക്കാൻ സ്ഥലം കിട്ടും, ഞാൻ വരാൻ വണ്ടി കിട്ടും, എനിക്ക് എല്ലാം ജഗയം പണ്ണു.
അതെ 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 അതെ.
ആ മൊത്തം എൻ്റെ കേരളം മൊത്തം എൻ്റെ മക്കളാണ് മക്കളാണ്.
മക്കളാണ്.
കളക്കാത്ത സന്തനമേറ പുത്തുറുക്കോ പൂപ്പരിക്ക പോകില മോവിമേനാത്തെ പക്കിലമ്മോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ തെക്കാത്ത സന്തനമേറ പുത്തുറുക്കോ പൂപ്പരിക്ക പോകില മോവിമേനാത്തെ പക്കിലമ്മോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ വടക്കാത്ത പൂങ്കമേറ വകുവക പുത്തുറുക്കു പൂപ്പരിക്ക പോകില മോവിമേനാത്തെ പക്കിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ.